എൻ്റെ പേര് അനിരുദ്ധൻ, ചാലക്കുടി കുറ്റിക്കാടാണ് വീട്. ഒരു 25 വർഷക്കാലം Tailoring ഫീൽഡായിരുന്നു. ഇപ്പോൾ ഒരു 7.5 വർഷമായിട്ട് RCM എന്ന പ്രസ്ഥാനത്തിൽ ആരോഗ്യത്തോടെ സാമ്പത്തിക ഭദ്രതയോടെ സുഖമായിട്ട് ജീവിക്കുന്നു, ഫാമിലി എത്ത്. RCM എന്ന പ്രസ്ഥാനത്തിൽ വരാനുണ്ടായ കാരണം എന്ന് പറയുമ്പോൾ എൻ്റെ മകന് വേണ്ടിയിട്ട്, 2 കുട്ടികളാണ്. അതിൽ മൂത്ത കുട്ടി അശ്വിൻ, അവൻ അന്ന് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം. പക്ഷേ മകള് 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പക്ഷേ അശ്വിൻ എന്ന മകന് 9ാം ക്ലാസ്സുകാരന് വളരെ ഉയരം കുറവായിരുന്നു. അവന് ഉയരം വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രോഡക്റ്റ് വാങ്ങിയാണ് RCM എന്ന പ്രസ്ഥാനത്തിലൂടെ വന്നത്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഞങ്ങളുടെ എല്ലാം ഗ്രേറ്റ് ലീഡറായിട്ടുള്ള ഗിരീഷ് സാറ്, ഇപ്പോൾ സ്റ്റാർ എമറാൾഡ് എന്നൊരു റൈസിംഗ് കോർ ലീഡർ എന്ന ഒരു പദവി അലങ്കരിക്കുന്ന അദ്ദേഹം ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ മഹിമ മനസ്സിലാക്കി ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഭവനത്തിൽ വന്നത്. അദ്ദേഹത്തുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് എൻ്റെ മക്കളും ഞങ്ങളുടെ അടുത്ത് വന്നു. അവരുടെ ആ ഉയരവ്യത്യാസം കണ്ടപ്പോൾ അന്ന് അദ്ദേഹം ഈ ഒരു കിഡ്സ് എന്നൊരു മാന്ത്രിക പ്രോഡക്റ്റ് നമ്മുടെ RCM എന്ന പ്രസ്ഥാനത്തിലുണ്ട്. ആ ഒരു പ്രോഡക്റ്റിനെ പറ്റി പറഞ്ഞു തന്നു. ഇത് അവന് വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ അവന് മസ്റ്റായിട്ടും ഉയരം വയ്ക്കും എന്നൊരു മെസ്സേജാണെന്ന് ഞങ്ങൾക്ക് അദ്ദേഹം തന്നത്. അന്ന് തന്നെ നമ്മുടെ മക്കൾക്ക് നല്ലത് വാങ്ങിക്കൊടുക്കാൻ നമ്മൾ ശ്രമിക്കില്ലേ, അന്ന് തന്നെ അവനത് വാങ്ങിക്കൊടുത്തു. ഈ ഒരു പ്രസ്ഥാനത്തിൽ വരാനിടയായി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിൽ വരാനിടയായത്. അവനിപ്പോൾ ഉയരം വെച്ചു, അവൻ എൻ്റെ അത്രയും തന്നെ ഉയരം വന്നു. ഇപ്പോൾ MBAക്ക് പഠിക്കുന്നു, പ്രസിഡൻസി കോളേജ് ബാംഗ്ലൂർ. താഴെത്തട്ടിൽ നിന്ന് കിടന്ന് വളർന്നു വന്ന വ്യക്തിയാണ് ഞാൻ. 25 വർഷക്കാലം ഞാൻ Tailoring ജോലി കൊണ്ട് നടന്നു എന്ന് ഒരു സാമ്പത്തിക ഭദ്രത ഇല്ലാത്തൊരവസ്ഥയിൽ എന്തൊക്കെ ചെയ്താലും നമ്മുടെ കയ്യിൽ വരുമാനമില്ല. കാരണം ഹോസ്പിറ്റൽ കേസാണ്. എത്രയൊക്കെ വരുമാനം കിട്ടിയാലും അത് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുന്ന ഒരവസ്ഥയായിരുന്നു. പക്ഷേ ഈ RCM എന്ന പ്രസ്ഥാനത്തിൽ വന്നപ്പോൾ ചിറക് മുളച്ചു എന്ന് പറയാം. സ്വപ്നങ്ങൾ, നമ്മളൊക്കെ നമ്മളുടെ ആ ഒരു ലൈഫ് എന്ന് പറയുന്നത് കുടുംബത്തിലെ ചിലവുകൾ കൂട്ടിമുട്ടിക്കാൻ നമ്മൾ കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഒരവസ്ഥയിൽ ഒരു രൂപയില്ലാത്തൊരവസ്ഥയിൽ ഈ ഒരു പ്രസ്ഥാനത്തിൽ വരാൻ സാധിച്ചപ്പോൾ സ്വപ്നങ്ങൾ, ഞങ്ങളുടെ ഗേറ്റ് ലീഡർ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ മനസ്സിലുള്ള സ്വപ്നങ്ങൾ എന്താണ് അത് എഴുതി വയ്ക്കാൻ പറഞ്ഞു. അതിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ആ നിർബന്ധം ഒരിക്കലും സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ സാധിച്ചു. ഞാൻ ഒരിക്കലും ഒരു കാറ് വാങ്ങില്ല എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ട് നമുക്ക് വരുമാനം കിട്ടുന്നില്ല, ആ വരുമാനം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ കിണറിൽ വെള്ളത്തിന് പകരം പെട്രോൾ എന്ന് വരുന്നു, അന്ന് ഒരു കാറ് വാങ്ങാമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഒരു പ്രസ്ഥാനത്തിൽ വന്നപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഞാനൊരു പുത്തൻ കാറ് വാങ്ങി. ആ കാറ് വാങ്ങി, പക്ഷേ എനിക്ക് ഡ്രൈവിങ് അറിയില്ല. ആ ഡ്രൈവിങ് അറിയാത്തൊരവസ്ഥയിൽ ഞാൻ അതായത് ഒരു സാധാരണക്കാരൻ വീട് പോലും ഇല്ലാത്തൊരു വ്യക്തി പുതിയ രജിസ്റ്റേർഡ് കാറ് വാങ്ങുമ്പോൾ മറ്റുള്ളവരെ എങ്ങനെയാണ് നമ്മളെ പുച്ഛിക്കുക, അതുപോലെയൊക്കെ നമ്മളെ പുച്ഛിച്ചു. പക്ഷേ ഈ കമ്പനിയെ പറ്റി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചത് കൊണ്ട് എനിക്ക് അവരുടെ പുച്ഛമൊന്നും ഏറ്റില്ല.
നമ്മളെ ഒരു പ്രസ്ഥാനത്തിൽ വലിച്ചു താഴെയിടാൻ ഒരുപാട് വ്യക്തികൾ ശ്രമിച്ചു. പക്ഷേ ഈ പ്രസ്ഥാനത്തെ പറ്റി കൂടുതൽ കൂടുതൽ അറിയാനാണ് ഞാൻ ശ്രമിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാറ് മാത്രമല്ല, എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിട്ടുള്ള ഒരു വീടും ഞാൻ സ്വന്തമാക്കി, 35 ലക്ഷം രൂപയുടെ. അതുപോലെ തന്നെ ഒരു സൈക്കിളാണ് ഉണ്ടായിരുന്നത്. ആ സൈക്കിളിൽ നിന്ന് ഞാൻ ടൂ വീലർ വാങ്ങി, കാറ് വാങ്ങി, വീട് വാങ്ങി. ഇനി ഈ ടൈലറിങ് എന്ന സിസ്റ്റത്തിൽ നിൽക്കുന്ന സമയത്ത് വിദേശങ്ങളിൽ പോകാനായിട്ട് ഞാൻ ഒരുപാട് പൈസ ചിലവാക്കി. പക്ഷേ ആ പൈസയൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ അതിനുശേഷം 20 വർഷത്തിന് ശേഷം എൻ്റെ പാസ്പോർട്ട് കട്ടായി. ഇനി ഒരിക്കലും പുതുക്കില്ല എന്ന് ഞാൻ നിശ്ചയിച്ചിരുന്നതാണ്. പക്ഷേ ഈ RC എന്ന പ്രസ്ഥാനത്തിലൂടെ വന്നപ്പോൾ എനിക്ക് അത് പുതുക്കാനും സാധിച്ചു. എൻ്റെ വൈഫിന് പുതിയ പാസ്പോർട്ട് എടുത്തു. അതുമാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും തായ്ലൻഡ് ഒക്കെ കറങ്ങി അടിച്ചു വന്നു, ഒരു രൂപ ചെലവില്ലാതെ. RC എന്ന പ്രസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യരുത്, ഇഷ്ടപ്പെട്ട് ചെയ്താൽ നമ്മൾക്ക് എന്തും ഇവിടെ ലഭിക്കും. കഷ്ടപ്പെട്ട് ഒരാളും RCM ചെയ്യരുത്, അവർക്കൊരിക്കലും സക്സസ് ഉണ്ടാവില്ല. ടൈലറിങ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക്, അതായത് ബോണസ് ഒരു വർഷം കൂടുമ്പോൾ കൂടി വന്ന 500 രൂപ 600 രൂപ ബോണസ് കിട്ടുമായിരുന്നു. ആ ഒരവസ്ഥയിൽ RC എന്ന പ്രസ്ഥാനത്തിൽ ഞാൻ വർക്ക് ചെയ്തപ്പോൾ 2,60,000 രൂപയാണെന്ന് എനിക്ക് 2,62,000 രൂപയാണ് എനിക്ക് ബോണസ് കിട്ടിയത്.